നമസ്കാരം, Sreeni Alakode ആണ്, പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം അങ്ങ് തലപ്പാടിയിൽ നിന്നും ഞാനൊരു വാർത്ത ചെയ്തത്, ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് അത് കണ്ടത്. വാർത്ത ഇതായിരുന്നു, അതായത് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് നല്ല സുരക്ഷിതമായിട്ട് വിശ്രമിക്കാനുള്ള ഒരിടം അവിടെ ഒരുങ്ങിയത് നിങ്ങൾ കണ്ടു. ഫാനൊക്കെ അടിയിൽ കറങ്ങുന്നത് കണ്ടില്ലായിരുന്നോ? ഇതാ ഇവിടെ പഴയങ്ങാടി, നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്, നമ്മുടെ സംസ്ഥാനത്താണ്. പറഞ്ഞു വരുന്നത്, ദാ ഇവിടെ നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. ഈ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ നിൽക്കുന്ന സ്ഥലത്ത് വാടക കൊടുത്തിട്ടാണ് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഓട്ടോ ഇവിടെ ഇടുന്നത്, അല്ലേ? ആണോ? ആണ്. പഞ്ചായത്തിലേക്ക് വാടക കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇവർ ഈ കാണുന്ന തൂണുകൾ നിങ്ങൾക്ക് കാണാം, ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ തൂണുകളിൻ്റെ മുകളിൽ ഒരു കമ്പിയൊക്കെ വെച്ചിട്ട് അതിന് മുകളിൽ നല്ല പച്ച നെറ്റ് വെയിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടി കെട്ടി. പിന്നീട് എന്താണ് സംഭവിച്ചത്?
പഞ്ചായത്ത് വന്ന് പൊളിക്കാൻ പറഞ്ഞു.
ഏത് പഞ്ചായത്താണ്?
ഏഴോം പഞ്ചായത്ത്.
ഏഴോം പഞ്ചായത്ത്.
അല്ല, നമ്മളടുത്ത് വന്ന ഒരു പോരായ്മ, നമ്മൾ പിന്നെ പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് റിട്ടേൺ ആയിട്ടുള്ള പെർമിഷൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുൻ വർഷങ്ങളിൽ നമ്മൾ ചെയ്ത, നമ്മൾ നാലാമത്തെ വർഷം ചെയ്തത്. അപ്പോൾ മുൻ വർഷങ്ങളിൽ ചെയ്തത് മുളയും മരവും ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇല വീണ് അതിൻ്റെ മഞ്ഞും കൊണ്ട് വെയിറ്റ് കൊണ്ട് മരം ഇത്രയും ദൂരം ആയതുകൊണ്ട് മരം പൊട്ടുന്നതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ തൊഴിലാളികളുടെ ഏകദേശം 30,000 രൂപയോളം പിരിവെടുത്തിട്ടാണ് നമ്മളിത് സ്ഥാപിച്ചത്.
അഴിച്ചു മാറ്റാവുന്ന രീതിയിലാണ്.
അഴിച്ചു മാറ്റാവുന്ന രൂപത്തിൽ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത് അഴിച്ചു മാറ്റി കണ്ടില്ലേ?
കണ്ടു, കണ്ടു,
അഴിച്ചു മാറ്റാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളാക്കിയത്, പെർമനന്റ് നിർമ്മിതിയല്ല. അപ്പോൾ അത് പറഞ്ഞ ഉടനെ നമ്മൾ അഴിച്ചു മാറ്റുകയും ചെയ്തു. ഇത് ആർക്കാ ദ്രോഹമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഇവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ലൈനിന്റെ അടിയിൽ കൂടി പോകുന്നതാണ് പറഞ്ഞത്.
അതെ.
ആണോ? എന്താണ് പറഞ്ഞത്?
KSEB പറഞ്ഞ കംപ്ലീറ്റ്.
അതെ, എന്താണ് പറഞ്ഞത്?
KSEB പറഞ്ഞ ഇത് കംപ്ലീറ്റ് ആണ്. ഇത് ലൈനിന്റെ മുകളിലൂടെ പോകുന്നു, ലൈൻ മുകളിലോട്ട് പോകുന്നുണ്ട്. അത് പൊട്ടി വീണ് അപകടം സംഭവിക്കാൻ സാധ്യത.
KSEB line ഇവിടെ കാണാം, ഇതിന്റെ മുകളിൽ കൂടി ഒരു ഭാഗത്ത് കൂടി ലൈൻ കടന്നു പോകുന്നുണ്ട്. ബഹുമാനപ്പെട്ട KSEB അധികൃതർ, ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യാറില്ല കേട്ടോ, കാരണം നിങ്ങൾ പറഞ്ഞ കേൾക്കുന്ന ആൾക്കാരാണ് പൊതുവെ. ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥർക്കാകെ മാറി.
KSEBക്ക് പരാതി വന്നുകൊണ്ടാണ് KSEB.
അതെ, KBC ഇല്ലില്ല, KSEBക്ക് ഇല്ല.
KSEBക്ക് പരാതിയില്ല.
KSEBക്ക് ആര് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇതാ ഇവിടെ നേരെ വലത്തേക്ക് കാണാം ഒരു ദൃശ്യം, നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാം. അത് കുറേ ബിൽഡിങ്ങുകളുടെ ഇടയിൽ കൂടി ഇങ്ങനെ ലൈൻ പോകുന്നുണ്ട്. അതിനടിയിൽ ടിൻ ഷീറ്റാണ്. അപ്പോൾ കെട്ടിടങ്ങൾക്ക് മുട്ടിയിട്ടൊക്കെ ലൈൻ പോകുന്നതിനൊരു കുഴപ്പമില്ല. ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ വെയിലടിച്ചിട്ട് നിന്നാൽ മതി, അവരങ്ങനെ തണുപ്പത്ത് നിൽക്കണ്ട എന്നുള്ള മനോഭാവമാണ് അല്ലേ? അതെ. അത്രയ്ക്ക് കുശുവിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. AC കാറിലും AC വാഹനങ്ങളൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് അതിൻ്റെ വേദന മനസ്സിലാവുമോ?
അല്ല, ഈ പറയേണ്ടത് ഒരു വർഷത്തിൽ 1.5 ലക്ഷം റുപ്യ പിന്നെ പഞ്ചായത്തിലേക്ക് വാടക ഇനത്തിൽ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ, എല്ലാ 100-ഓളം ഡ്രൈവർമാരുണ്ട് ഇവിടെ.
നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
അപ്പോൾ ഒരു ദിവസം അല്ല, ഒരു വാഹനത്തിന് 5 രൂപയാണ് വാങ്ങിക്കുന്നത്.
ഓക്കെ, ഒരു പച്ചനെറ്റ് വലിച്ചു കെട്ടിക്കോട്ടെ, അവിടെ ഭൂകമ്പമൊന്നും വരാൻ പോകുന്നില്ല. ഇന്ന് കാണുന്നവരെ നാളെ കാണണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഈ പാവപ്പെട്ട ജീവനക്കാരെ ബുദ്ധിമുട്ടാക്കരുത്. പിന്നെ പോലീസിനോടൊരു കാര്യം പറയാനുള്ളത്, ദയവ് ചെയ്ത് പഞ്ചായത്ത് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇതൊന്നും അഴിച്ചു മാറ്റാൻ നിൽക്കണ്ട. കാരണം എന്താ അറിയോ, പഞ്ചായത്ത് ആൾക്കാരുടെ ജനപ്രതിനിധികളുടെ നിറം പിന്നെ മാറും, പോലീസിൻ്റെ നിറം മാറാൻ ബുദ്ധിമുട്ടാണ്. പഴി നിങ്ങൾ കേൾക്കേണ്ടി വരും, അവർ നിങ്ങളെ കൈയൊഴിയും.
പോലീസാണ് പഞ്ചായത്തോട് പറഞ്ഞത്, പഞ്ചായത്തിനല്ല പരാതി, പോലീസിനാ പരാതി. പോലീസാണ് സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് അഴിച്ചു മാറ്റാൻ.
അത് നിങ്ങൾക്കറിയോ അങ്ങനെയാണെന്ന്?
അറിയാം. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അത്.
ആരാ നിങ്ങളോട് പറഞ്ഞു? ഇവർ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. പോലീസ് ഉദ്യോഗസ്ഥരും കാണുന്നുണ്ടെങ്കിൽ, മറിച്ച് അതല്ല എങ്കിൽ നിങ്ങൾ ഇവരോട് വന്ന് പറയണം, ഞങ്ങൾ ഇത് മനസ്സാ വാച അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്തായാലും
അത് സ്ഥലം SIക്ക് മാത്രമേ പരാതിയുള്ളൂ, വേറെ ആർക്കും ഇല്ല. പോലീസ് സ്റ്റേഷനിലെ 90% പോലീസുകാർക്കും ഇത് അഴിച്ചു മാറ്റുന്നതിൽ പ്രശ്നമില്ല, CIക്കില്ല, അതിന് മുകളിൽ വേറെ ആർക്കും ഇല്ല.
അപ്പൊ എന്തായാലും ഇത് ഒരുപാട് ഉദ്യോഗസ്ഥർ കാണുന്നുണ്ടാവും. ഇതൊരു ചെറിയ പ്രശ്നമാണ്, ഇതൊരു വലിയ പ്രശ്നമാക്കി നിങ്ങൾ മാറ്റരുത്. കാരണം ഒരാവശ്യമില്ലാത്ത കേസാണ്. എന്തിനാണ്? എത്ര പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ വെറുതെ ഈ പാവപ്പെട്ടവരുടെ ഉപജീവനമാർഗം കഞ്ഞികൂടി മുട്ടിക്കരുത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തലപ്പാടിയിലും മറക്കണ്ട, പഴയങ്ങാടിയിലും മറക്കണ്ട, രണ്ടും തൊട്ടടുത്താണ്. എന്തായാലും ഗുഡ് ബൈ.